saankuttan, നമുക്കിന്ന് മീൻ പിടിക്കാൻ പോയാലോ?
ആ.
നമ്മ വലയെല്ലാം സെറ്റാക്കി. നമ്മ ആക്കിയ ഒരു കോരി വലയാണിത്.
അന്നക്കാളും വെള്ളക്കോരിയാണ് വാക്കിന്. ഇതെത്തിച്ചെങ്ങനെ ആക്കല് പൊക്കാൻ പറ്റായിട്ട് തലയിലൊന്ന് വെച്ചിന്. തൊട്ടിലും കൊത്തിലും എന്നിട്ട് വീണപ്പിക്കാൻ നോക്കി. ബാപ്പ വന്നു.
ഒന്നും കിട്ടാത്തോണ്ട് നമ്മ നേരെ പോയത് പുഴയിലേക്ക്. saankuttan, ഇനി പുഴയിൽ പോയിട്ട് വലയിടാ.
ഉം.
എല്ലാം കഴിഞ്ഞ് പുഴയിലെത്തുമ്പോഴത്തേക്ക് നല്ല ഇരുട്ടായി. കോരി വല ഇട്ട് നോക്കി ആദ്യം തന്നെ. ഇരുമീനും ചെമ്മീനെല്ലാം ഉണ്ട്. ഇപ്പൊ കിട്ടുമെന്ന് വിചാരിച്ച്, പക്ഷെ ഇരുമീൻ മെല്ലെ രക്ഷപ്പെട്ട്. പിന്നെയും നോക്കി, ഒരു ചെമ്മീനെ കിട്ടി. കിട്ടിയ ചെമ്മീനെ ചൂണ്ടയിൽ ഇരയാക്കിയിട്ടു. അത്യാവശ്യം വലിയൊരു പാലാത്താനെ തന്നെ നമ്മ പിടിച്ചിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ ഇതിനെ പാലാത്താൻ എന്നാ പറയുക. നിങ്ങളെ നാട്ടിൽ എന്നാ പറയുക? കമന്റ് ചെയ്യുക. നമുക്ക് കിട്ടിയ ചെറിയ മീന വളരാനായിട്ട് തിരിച്ച് പുഴയിലേക്ക് തന്നെ ഇട്ട്. അവസാനം ചൂണ്ടയൊക്കെ മടക്കി നേരെ വീട്ടിലേക്ക്. Tata, bye.